പാലക്കാട് അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാതെ ദുരിതത്തിലായ തൊണ്ണൂറ്റിരണ്ടുകാരിയും മകളും ജില്ലാ കലക്ടർക്ക് പരാതി നൽകും. ഇന്ദിര നേരിട്ടെത്തി കലക്ടർക്ക് പരാതി നൽകും. ആറുമാസത്തെ പെൻഷൻ മുടങ്ങിയ കുടുംബം ഇന്നലെ അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ഒരു വിഷയത്തിൽ, പെൻഷൻ മുടങ്ങിയ വിഷയത്തിൽ കലക്ടറെ സമീപിക്കാൻ തന്നെയാണോ ഈ കുടുംബത്തിന്റെ തീരുമാനം? മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, ഇന്നലെയാണ് ഇത്തരത്തിൽ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിന് മുൻപിൽ തൊണ്ണൂറ്റി രണ്ടുകാരിയായ പത്മാവതി അമ്മയും അവരുടെ മകൾ അറുപത്തിയേഴുകാരി ഇന്ദിരയും ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടുകൂടെ മരുന്നിനും ഭക്ഷണത്തിനും പോലും വഴിയില്ലാത്ത നിവർത്തികേടിലാണ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേത്തറ പഞ്ചായത്തിന് മുൻപിൽ കട്ടിലിട്ട് പ്രതിഷേധം നടത്തിയത്. തുടർന്ന് ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങൾ ഇടപെട്ടുകൊണ്ട് അവർക്ക് മരുന്നും ഭക്ഷണവും നൽകാം, തൽക്കാലം സമരം അവസാനിപ്പിക്കൂ എന്ന തരത്തിൽ അവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി. അതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാവുകയും അവർക്ക് സർക്കാർ പെൻഷൻ നൽകുന്നത് വരെ ആ പെൻഷൻ താൻ തന്റെ പെൻഷനിൽ നിന്ന് ഈ അമ്മയ്ക്കും മകൾക്കും നൽകുമെന്നുള്ള അറിയിപ്പും ഉണ്ടായി. പക്ഷേ അവർ സമരം അവസാനിപ്പിച്ചുവെങ്കിലും ഈ സമരം ചെയ്ത സമയത്ത് പാലക്കാട് കളക്ടറുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ അവരെ തിരിഞ്ഞു നോക്കുന്ന ഒരു സമീപനം ഉണ്ടായില്ല എന്നുള്ളതാണ്. കളക്ടർക്കുൾപ്പെടെ വിഷയം ധരിപ്പിച്ചെങ്കിലും അവർ അവരെ കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന്, ജില്ലാ ഭരണകൂടത്തിന്റെയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തീർത്തും നിഷേധാത്മകമായ ഒരു നിലപാടാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാവണം. തനിക്ക് മാത്രമല്ല, തന്നെ പോലെ ഒരുപാട് പേർ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവണം. അതിനുവേണ്ടി തങ്ങൾ കളക്ടറെ സമീപിക്കും, നേരിൽ കണ്ട് പരാതി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ദിര പറയുന്നത്. നാളെ രാവിലെ കളക്ടറേറ്റിൽ എത്തി കളക്ടർക്ക് പരാതി നൽകാനാണ് ഇന്ദിര പറയുന്നത്.
യെസ്, അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്.